ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ പ്രതിപാദിക്കുന്നത് ശിവരാത്രി ദിവസം ജപിക്കാനുള്ള അഞ്ച് ശക്തിയാർജിച്ച മന്ത്രങ്ങളെക്കുറിച്ചിട്ടാണ്. ശിവഭഗവാനെക്കുറിച്ച് അനേകം മന്ത്രങ്ങളുണ്ടെങ്കിലും അതിൽ വളരെയധികം പ്രധാനപ്പെട്ട അഞ്ച് മന്ത്രങ്ങളാണ് ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത്. ശിവരാത്രി ദിവസം ഈ അഞ്ച് മന്ത്രങ്ങൾ ജപിച്ചാൽ ഉടനടി ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മന്ത്രം ചൊല്ലുന്നതും ജപിക്കുന്നതും മനസ്സിനെ ശാന്തമാക്കുന്നു, സമ്മർദ്ദം കുറയ്ക്കുന്നു, ഉത്കണ്ഠ കുറയ്ക്കുന്നു, സമാധാനം കൈവരിക്കാൻ സാധിക്കുന്നു. അതുമാത്രമല്ല, ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഏകാഗ്രത കൈവരിക്കാനും മന്ത്രങ്ങൾ നമ്മളെ സഹായിക്കുന്നു. സന്തോഷം ലഭിക്കാനും മന്ത്രങ്ങൾ ഉതകുന്നു. ജ്യോതിഷത്തിൽ ഏറ്റവും ശക്തമായതും മികച്ചതും സുരക്ഷിതവുമായ പരിഹാരമാണ് മന്ത്രം ജപിക്കുക എന്നുള്ളത്. ഇനി നമുക്ക് ശിവരാത്രി നാളിൽ ജപിക്കേണ്ടുന്ന അഞ്ച് ശക്തിയാർജിച്ച മന്ത്രങ്ങളെ പരിചയപ്പെടാം. ഒന്നാമത്തെ മന്ത്രം എല്ലാവർക്കും അറിവുള്ളതാണ്, ഓം നമഃശിവായ. ഈ പഞ്ചാക്ഷരി മന്ത്രം ഏറ്റവും ശക്തിയാർജിച്ചതാണ്. ആർക്ക് വേണമെങ്കിലും ഈ ശിവപഞ്ചാക്ഷരി മന്ത്രം ദീക്ഷ സ്വീകരിക്കാതെ തന്നെ ചൊല്ലാവുന്നതാണ്. നിങ്ങളിലെ നെഗറ്റീവ് ചിന്തകൾ, അരക്ഷിതാവസ്ഥ, സംശയങ്ങൾ എന്നിവ മനസ്സിൽ ഉടലെടുക്കുമ്പോൾ ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതിലൂടെ നല്ല ചിന്തകളിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ മന്ത്രം ഓം നമോ ഭഗവതേ രുദ്രായ വിഷ്ണവേ മൃത്യുർമേ പാഹി. ഈ മന്ത്രം ശ്രീരുദ്രം നമാകത്തിൽ നിന്നെടുത്തിട്ടുള്ളതാണ്. ആയുസ്സിനും ആരോഗ്യത്തിനും ഈ മന്ത്രം അങ്ങേയറ്റം ശക്തമായതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗപീഠകളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ഈ മന്ത്രം ചൊല്ലുന്നത് വളരെയധികം നല്ലതാണ്. മൂന്നാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഈ രുദ്രഗായത്രി മന്ത്രം ഭയമകറ്റി നിങ്ങൾക്ക് ശക്തിയും ഓജസ്സും നൽകുന്നു. ഇനി നാലാമത്തെ മന്ത്രം ഓം നമോ ഭഗവതേ രുദ്രായ. നിങ്ങളുടെ ദൈനംദിന പ്രവൃത്തികൾ ചെയ്യുന്നതിനുള്ള ശക്തിയും ബുദ്ധിയും ജോലികൾ കൃത്യനിഷ്ഠയോടെ അല്ലെങ്കിൽ ജോലികൾ പൂർണ്ണതയോടെ ചെയ്യാൻ ഈ മന്ത്രം നിങ്ങളെ സഹായിക്കുന്നു. അഞ്ചാമത്തെ മന്ത്രം മൃത്യുഞ്ജയ മന്ത്രമാണ്. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമോക്ഷിയ മാമൃതാത്. ഈ മഹാമൃത്യുഞ്ജയ മന്ത്രം ഏറ്റവും വലിയ ശക്തിയാർജിച്ച മന്ത്രമാണ്. ആയുർവർദ്ധനയ്ക്കും ഭയമകറ്റാനും ധൈര്യം കൈവരിക്കാനും സമൃദ്ധി ഉണ്ടാകാനും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ശിവപ്രതീകരങ്ങളായ ധാരാളം മന്ത്രങ്ങൾ ഉണ്ടെങ്കിലും നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ അഞ്ച് മന്ത്രങ്ങളും വളരെയധികം ശക്തി ആർജിച്ചാണ്. അപ്പോൾ ശിവഭഗവാനെ പ്രീതിപ്പെടുത്താൻ ശിവരാത്രി ദിവസം ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഓരോ മന്ത്രവും കുറഞ്ഞത് മൂന്ന് പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും ഭക്തിയോടെ ജപിക്കുന്നത് ഉത്തമമാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ശിവരാത്രി ആശംസകൾ.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.